ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ പേര് Stejo Sebastian. ഞാൻ 2024 MCom ബാച്ചിൽ learnwise admission എടുത്ത് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. എൻ്റെ ജീവിതത്തിൻ്റെ കാലഘട്ടത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു PG course ഞാൻ ഡിസ്റ്റൻ്റായി ചെയ്യാൻ തുടങ്ങിയത്. ഞാൻ 10ാം ക്ലാസ്, +2, ഡിഗ്രി അടക്കമുള്ള കോളേജ് ജീവിതങ്ങൾ നേരിട്ട് പോയി പഠിച്ച ആദ്യമായിട്ടാണ് ഞാൻ ഡിസ്റ്റൻ്റ് കോഴ്സ് എടുത്ത് ആദ്യമായിട്ട് പഠിക്കുന്നത്. അതിനെന്നെ സഹായിച്ച learnwise പറ്റി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. learnwise പറ്റി പറയാൻ എൻ്റെ മനസ്സിൽ ആദ്യം വന്ന് ഞാൻ ഇതിലേക്ക് കടന്നു വന്നത് എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഞാൻ ഈ പ്ലാറ്റ്ഫോമിലേക്ക് കടന്നു വന്നത്. ഇതിലേക്ക് എൻ്റർ ചെയ്ത അന്ന് മുതൽ ഞാനൊരു കോളേജ് ക്യാമ്പസിൽ ചേർന്ന് ഡോക്യുമെൻറ്റ്സ് കൊടുത്ത് രജിസ്ട്രേഷൻ ചെയ്ത് എന്താണോ കോളേജിൽ ചെയ്യുന്ന കാര്യങ്ങൾ, കോളേജിൽ സാധാരണ രീതിയിൽ നടക്കുന്ന പർപ്പസ് എന്തൊക്കെയാണോ അതേ സ്ട്രക്ചർ മാതിരി ജീവിതമേ ട്രാക്ക് മാറ്റൂ എന്ന് പറയുന്ന മാതിരി തന്നെ ഒരു ട്രാക്കേ മാറ്റിക്കൊണ്ട് തന്നെ ഒരു കൃത്യമായിട്ടുള്ള PG പഠന രീതി പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ആദ്യം സത്യം പറഞ്ഞാൽ ഞാനൊക്കെ വിചാരിച്ചു ഈ പ്ലാറ്റ്ഫോമിനകത്ത് ജസ്റ്റ് പഠന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ പഠന കാര്യങ്ങൾ മാത്രം ഒതുങ്ങാതെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജീവിതത്തിൻ്റെ ട്രാക്ക് മാറ്റുന്ന, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ട്രാക്ക് മാറ്റാൻ നമ്മളെ സഹായിക്കുന്ന ഒരു മികച്ചൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് learnwise എന്ന് എനിക്ക് വളരെ വളരെ മനസ്സിൽ ആത്മാർത്ഥത്തോടെ എനിക്ക് പറയാൻ കഴിയും. വീഡിയോസ് ആയാലും കണ്ടൻസ് ആയാലും ടീച്ചേഴ്സിൻ്റെ ഇടപെടലായാലും മെൻറ്റർഷിപ്പ് ആയാലും എല്ലാം കൊണ്ടും നമ്മൾ കോളേജിൽ കിട്ടേണ്ട അനുഭവങ്ങളും കോളേജിൽ നമുക്ക് ലഭിക്കുന്ന സൗകര്യങ്ങൾ പോലെ തന്നെ മുഴുവൻ സപ്പോർട്ടും നൽകിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിനെ ട്രാക്ക് മാറ്റാൻ സഹായിക്കുന്ന, നമ്മുടെ ജീവിതത്തിലൊരു പ്രോപ്പർ അല്ലെങ്കിൽ മുന്നോട്ട് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ മുന്നോട്ട് ഇനി എന്താണ് നമ്മുടെ ജീവിതത്തിൽ എവിടെ എത്തണം, നമുക്ക് എവിടെ എത്താനുള്ളത്, അതിലേക്കുള്ള വഴി തുറന്നു തരുന്ന മികച്ച ഒരു പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. എന്നിരുന്നാൽ തന്നെ അവസാനം ഒറ്റ വാക്കിൽ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് learnwise എന്ന പ്ലാറ്റ്ഫോമിനെ കുറിച്ച്. പഠന രീതിയേക്കാൾ കൂടുതൽ സഹായിച്ച് എൻ്റെ ജീവിതത്തിന്റെ ട്രാക്ക് തന്നെ മാറ്റാൻ സഹായിച്ച ഈ പ്ലാറ്റ്ഫോം എൻ്റെ ജീവിതത്തിന് മാറ്റി മറിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, ഞാൻ ആഗ്രഹിക്കുന്നു. ഒരുപാട് ഒരുപാട് നന്ദി. Thank you Learnwise.